Bombay golden diamonds, ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാം.
കെ.ടി ജലീലിനെ തള്ളി സിപിഎം സംസ്ഥാന നേതൃത്വവും. വിഷയത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞതാണ് പാർട്ടി നിലപാടെന്ന് എ വിജയരാഘവൻ പറഞ്ഞു. മുഖ്യമന്ത്രി പറഞ്ഞതിൽ കൂടുതലൊന്നും പറയാനില്ലെന്നും വിജയരാഘവൻ കൂട്ടിച്ചേർത്തു.
AR Nagar bank ക്രമക്കേടുമായി ബന്ധപ്പെട്ട് കെ.ടി ജലീലിന്റെ പ്രസ്താവനയിൽ അതൃപ്തി അറിയിച്ച് cpim സംസ്ഥാന നേതൃത്വവും രംഗത്തെത്തി. പ്രതികരിക്കുമ്പോൾ ജാഗ്രത പുലർത്തണമെന്ന് കെ.ടി ജലീലിന് പാർട്ടി നിർദ്ദേശം നൽകിയതായാണ് സൂചന. ജലീലിനെ cpim സംസ്ഥാന സെക്രട്ടറി ഫോണിൽ വിളിച്ച് അതൃപ്തി അറിയിച്ചതായും സൂചനയുണ്ട്. മുഖ്യമന്ത്രി പറഞ്ഞതാണ് പാർട്ടി നിലപാടെന്ന് സംസ്ഥാന സെക്രട്ടറിയുടെ ചുമതല വഹിക്കുന്ന എ വിജയരാഘവൻ പറഞ്ഞു.
അല്ല, ഇതിൽ ഉയർന്നു വന്ന വിഷയത്തിൽ മുഖ്യമന്ത്രി അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അതിലപ്പുറമൊന്നും ഇപ്പോൾ നമ്മൾ cpim ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നില്ല. ഇന്നലെ തന്നെ അദ്ദേഹം കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ജലീലും അത് സംബന്ധിച്ചൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇപ്പോൾ ഇട്ട് കണ്ടു. അപ്പോൾ അതിനപ്പുറത്തുള്ള ഒരു പ്രതികരണം ഇപ്പോൾ ഞാൻ നടത്തുന്നില്ല. അല്ല, ഇതിൽ സഹകരണ മേഖലയായിട്ട് ബന്ധപ്പെടുത്തി ഉള്ള വിഷയങ്ങളിലെ നിലപാട് മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ടെന്നല്ലേ, എന്താണ് നിലപാടെന്നുള്ളത്. കേരളത്തിലെ സഹകരണ പ്രസ്ഥാനത്തെ പ്രോത്സാഹിപ്പിക്കുന്ന നിലപാട് നമ്മളെ സംസ്ഥാന ഗവൺമെൻറ്റിനുള്ളതാണ്. കേരളത്തിൻ്റെ ഒരു വലിയ മേഖലയാണത്. അതിൽ പരിമിതികൾ വന്നാൽ പരിശോധിക്കാനുള്ള സംവിധാനം ഇവിടെ ഉണ്ടെന്നുള്ള മുഖ്യമന്ത്രി പറഞ്ഞത്. അപ്പം അതിൽ കൂടുതലൊന്നും ഞാനതിൽ പറയേണ്ടതില്ല. നിങ്ങൾ പറയുന്നതല്ലേ, ഞാനതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ, ഇനി ഞാൻ ഒന്നും പ്രതികരിക്കില്ല എന്നുള്ളത്. ഇല്ല, അല്ല, അതൊന്നും ഞാൻ എൻ്റെ പ്രതികരണം കഴിഞ്ഞു. അല്ല, അത് ഇന്നലെ മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ടല്ലോ അത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ.
സഹകരണ ബാങ്കിൽ ED അന്വേഷണമെന്നത് പാർട്ടി നിലപാടിന് എതിരാണെന്നാണ് cpim നിലപാട്. PK കുഞ്ഞാലിക്കുട്ടിയെ മാത്രം ലക്ഷ്യം വെക്കുന്നത് ശരിയല്ലെന്ന് എ വിജയരാഘവൻ ജലീലിനെ അറിയിച്ചിട്ടുണ്ട്. ഇക്കാര്യത്തിൽ സഹകരണ മന്ത്രിയും ജലീലിനെ തള്ളിയിരുന്നു. വ്യക്തിവൈരാഗ്യം തീർക്കാൻ സർക്കാർ സംവിധാനങ്ങൾ കൂട്ടുനിൽക്കില്ലെന്നും VN Vasavan പറഞ്ഞിരുന്നു. AR Nagar ബാങ്കിൽ ക്രമക്കേട് നടന്നോ എന്ന് ഇപ്പോൾ പറയാനാകില്ലെന്നാണ് സഹകരണ മന്ത്രി പറഞ്ഞത്. KT ജലീലിന്റെ ആരോപണത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞതാണ് തനിക്കും പറയാനുള്ളതെന്നും സഹകരണ മന്ത്രി പറഞ്ഞിരുന്നു.